ശബരിമലയിൽ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി കാണാതായ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഹിന്ദു സംഘടനകൾ. ഹിന്ദു ഐക്യവേദി തൃക്കാരിയൂർ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് നാമജപ ഘോഷയാത്ര നടത്തി. സ്വർണ്ണപ്പാളി വിഷയത്തിലെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
ഹിന്ദു ഐക്യവേദി കോതമംഗലം താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് തൃക്കാരിയൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ഓഫീസിലേക്ക് നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ കള്ളത്തരം നടത്തുന്നവർക്ക് ഉയർന്ന സ്ഥാനക്കയറ്റവും വലിയ ക്ഷേത്രങ്ങളുടെ ചുമതലയും നൽകുന്നതാണ് ദേവസ്വം ബോർഡുകളുടെ രീതിയെന്ന് അവർ കുറ്റപ്പെടുത്തി. അതിനാൽ സ്വർണ്ണപ്പാളി വിഷയത്തിലെ അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഹൈന്ദവ സംഘടനകളുടെ നാമജപ ഘോഷയാത്ര. പരിപാടികളുടെ ഉദ്ഘാടനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് നിർവഹിച്ചു.
ശബരിമലയിൽ എത്തിച്ചേരുന്ന അയ്യപ്പന്മാർക്ക് എന്തു വേണം? ഒന്നും വേണ്ട. നിങ്ങൾ അവിടെ ഒരു വിരിവെക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്താൽ മതി. അവിടെ ഒന്ന് പ്രാഥമികമായ സൗകര്യങ്ങൾക്കുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ മതി. ഇത് രണ്ടും മാത്രമേ അവർക്ക് കൊടുക്കേണ്ടതുള്ളൂ. സുഖമായി ദർശനം നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ മതി. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് വരുന്നത്. പക്ഷെ അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരെ മറന്നുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് പേര് രജിസ്റ്റർ ചെയ്ത് മൂവായിരം പേര് വരെ ആയപ്പോൾ അത് കട്ട് ചെയ്ത് ഞങ്ങൾ മൂവായിരം പേരെ വരെ മാത്രമേ പ്രവേശിപ്പിക്കൂ എന്ന് പറഞ്ഞ് വലിയ ശീതീകരിച്ച പന്തലുണ്ടാക്കി, വലിയ സ്റ്റേജ് ഉണ്ടാക്കി, സംവിധാനമുണ്ടാക്കി, പഴയിടത്തിന്റെ ഭക്ഷണം കൊടുത്ത് പോകുന്ന വഴിയിലെ കുമരകത്തും അതേപോലുള്ള വലിയ വലിയ റിസോർട്ടുകളിലൊക്കെ അവരെ താമസിപ്പിച്ച ആരാണോ അവിടെ വന്നത്? ഒരു അയ്യപ്പ ഭക്തൻ അവിടെ വന്നു? അയ്യപ്പനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടായോ? ആഗോള നിക്ഷേപ സംഗമം എന്ത് കിട്ടി നിങ്ങൾക്ക്? ആരാ അവിടെ നിക്ഷേപിച്ചത്? ഒരു നിക്ഷേപകന്റെ പേര് പറയാൻ കഴിയുമോ നിങ്ങൾക്ക്?
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സുന്ദരം, സംസ്ഥാന സെക്രട്ടറി ഇ ജി മനോജ്, ജില്ലാ പ്രസിഡന്റ് പി സി ബാബു, ജില്ലാ ജനറൽ സെക്രട്ടറി ആബ ബിജു, K S Sivadas, P S Venugopal, Sreekumar, P Thankappan, A N Vijayan, P N Sasidharan, G Mohan, P S Pradeep എന്നിവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.